അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله. سبحانك لا علم لنا إلا ما علمتنا ولا معرفة إلا ما ألهمتنا إنك أنت العليم الحكيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله مولانا العظيم. قال النبي صلى الله عليه وسلم: كن عالما أو متعلما أو محبا أو مستمعا فلا تكن خامسا. قال نبينا وحبيبنا رسول الله صلى الله عليه وسلم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. വഅലം ഉമ്മത്ത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വേദിയിൽ ബഹുശരായ ബഹുമാന്യരായ പണ്ഡിത മഹത്തുക്കളെ, മറ്റു സംഘാടകരെ, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, സഹോദരങ്ങളെ, ഉമ്മ പെങ്ങന്മാരെ, അള്ളാഹു നമ്മളുടെ ഒരുമിച്ച് കൂടൽ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, നാം സ്നേഹിച്ചവർ, നമ്മെ സ്നേഹിച്ചവർ, നമ്മളെ സഹായിച്ചവർ, വിശേഷിച്ച നമ്മുടെ ഉസ്താദന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, ഇവിടെ നടന്നു വരുന്ന പ്രഭാഷണ മജ്ലിസിന്റെ അവസാനത്തെ ദിവസമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനു വേണ്ടി പരിശ്രമിച്ചവർ, ഓടി നടന്നവർ, സഹായിച്ചവർ, നല്ല വാക്കു പറഞ്ഞവർ, ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും ഈ സംഘാടകരുടെ കൂടെ നിന്ന് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നല്ല മരണം അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, കൂടുതൽ ആമുഖങ്ങൾക്കോ വിശദീകരണങ്ങൾക്കോ ഒന്നും ഞാൻ കടക്കുന്നില്ല. കാരണം സമയം ഒമ്പത് ഒമ്പതര കഴിഞ്ഞു. നല്ലതുപോലെ താമസിച്ചു എന്ന് എനിക്ക് നിങ്ങളെക്കാളും അറിവുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അള്ളാഹു പറയാനും കേൾക്കാനും ആ പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ദേഷ്യം വല്ലതും ഉണ്ടോ? ഏ പള്ളിപ്പറമ്പിൽ പോയിട്ട് സലാം പറഞ്ഞാൽ ആ കബറും കാട്ടി കിടക്കണവർ വരെ മടക്കണ. പക്ഷെ ഇവിടെ സലാം പറഞ്ഞു, ദുആ ചെയ്തു, എന്ത് പറഞ്ഞിട്ടും നിങ്ങൾക്കൊക്കെ എന്തോ എന്നോടൊരു ദേഷ്യമുള്ളതുപോലെ. എല്ലാവരും എഴുന്നേറ്റ്. ഈ ഇരിക്കണവരെല്ലാവരും ഈ കാർപ്പറ്റിലോട്ട് കയറിയിരുന്നേ, ഇങ്ങോട്ട് നീങ്ങിക്ക്, എല്ലാവരും ഇങ്ങോട്ട് നീങ്ങിക്ക്. ഇനി അവിടെ നിൽക്കണ ചങ്ങായിമാരൊക്കെ ഒന്ന് വന്നേ. ആ നിൽക്കണത് ഇവിടെ ഇരുന്നാൽ മതി. നിങ്ങൾ ആ റോഡിൽ നിൽക്കുന്ന സമയം കസേരയിലിരിക്കുക. എപ്പോ ബോറടിക്കണോ എഴുന്നേറ്റ് പൊക്കോളി, നിൽക്കരുത് ഒരാൾ. എല്ലാവരും അകത്തോട്ട് കയറിക്ക. കസേര ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, മുന്നോട്ട് കയറിക്കുക എല്ലാവരും ഇൻഷാ അല്ലാഹ്. തിരിഞ്ഞു നോക്കിയിട്ട് ഒരു കാര്യമില്ല, അവനവന്റെ കാര്യം അവനവൻ നോക്കുക. പുറത്ത് നിൽക്കണ എല്ലാവരും ഒന്ന് കയറിയിരിക്കും ഇൻഷാ അല്ലാഹ്. ഒരു മൂന്ന് സ്വലാത്ത് പറഞ്ഞ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ദുനിയാവും നമ്മുടെ ആഖിറവും അല്ലാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഈ സ്വലാത്ത് പറഞ്ഞ് നമുക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു പതിനൊന്ന് മണി വരെ ഇരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇൻഷാ അല്ലാഹ് ഇരിക്കൂലേ? ഒരു പതിനൊന്ന്, ഞാൻ കൂടുതൽ സമയമില്ല, കാരണം എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ രാത്രി പരിപാടി കഴിഞ്ഞ് എൻ്റെ പള്ളിയിൽ രാവിലെ ആറരയ്ക്കോ ഏഴു മണിക്കോ എത്തിയതാ. സത്യം പറഞ്ഞാൽ ഞാൻ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടി ഓടിച്ച് ഒറ്റയ്ക്ക് വരുമ്പോൾ ഞാൻ ഓടിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ ഉറങ്ങിപ്പോയി. ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് വരാൻ കഴിയാത്ത കാരണം വഴിയിൽ നിന്നൊരു പയ്യനെ വിളിച്ചിട്ടാണ് വന്നത്. ഇനി ഇവിടെ നിന്ന് ഞാൻ എൻ്റെ വീട് വരെ ഒറ്റയ്ക്ക് ഓടിച്ചു പോയിട്ട് അവിടെ നിന്ന് വണ്ടിയുമായിട്ട് ചങ്ങനാശ്ശേരി വരെ പോകണം. നാളെ കാസർഗോഡാണ് പരിപാടി. അപ്പൊ ഇവിടെ നിന്ന് വണ്ടിയിൽ അങ്ങ് കാസർഗോഡ് വരെ പോകാന്നുള്ള വലിയ, സത്യം പറഞ്ഞ മഞ്ഞപ്പിത്തമുണ്ട്. അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. ഉറക്കം ഒഴിയാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുക. ഈ ചങ്ങാതിയോടത് പറയാൻ പറ്റുമോ? സംഘാടകരോട് വിളിച്ചിട്ട് വരാൻ പറ്റില്ല എന്ന് പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷെ അവർക്കുണ്ടാകുന്ന ആ ഒരു പ്രയാസവും അതൊക്കെ ആലോചിക്കുമ്പോൾ പിന്നെ ചിന്തിച്ച് കുറച്ചു നേരമാണെങ്കിലും ആ മജ്‌ലിസിൽ പോയിട്ട് ഒന്ന് ദുആ ചെയ്യാമല്ലോ, ദുആക്കെങ്കിലും ഇജാബത്ത് ഉണ്ടാകുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാനും നിങ്ങളെ പോലെ ദുആ പ്രതീക്ഷിച്ചാണ് വന്നത്. അള്ളാഹു നമ്മളുടെ മജ്‌ലിസ് പരിപൂർണമായി അള്ളാഹു അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് കുറച്ചേരം ഇരിക്കല്ലേ, നല്ല പോലെ ഇൻഷാ അല്ലാഹ് പറ.
നിങ്ങളങ്ങനെ പകുതി ഓടുവോ അവസാനം വരെ ഉണ്ടാവോ? ബക്കറ്റ് എടുക്കുമ്പോൾ ഓടുന്ന ടീമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചേ. ബക്കറ്റ് ഉണ്ടോ ഉസ്താദ്? അത് ആദ്യം എടുക്കുവാണെങ്കിൽ ഇടയിൽ പിന്നെ എടുക്കണ്ടായിരുന്നു. ഏ പിരിവൊന്നുമില്ലല്ലോ അപ്പാ, പിരിവില്ലല്ലോ. എന്തോ പിരിയാനാ. കരിമ്പും ജ്യൂസ് അടിക്കുന്ന കണ്ടിട്ടില്ലേ? ബക്കറ്റ് റോഡിലൂടെ നടന്നു പോകുമ്പോ കരിമ്പ് ജ്യൂസ് അടിക്കുന്ന കണ്ടിട്ടുണ്ടോ? കരിമ്പ് ജ്യൂസ് അടിച്ചടിച്ച് അതിന്റെ എല്ലാ ചാറും എടുത്തതിന് ശേഷം കളയുന്നതിന് മുമ്പ് ഒരു നാരങ്ങ കഷ്ണം ഒരു ഇഞ്ചിയും കൂടെ കയറ്റി വെക്കും. ഒരടിയുണ്ട്. ആ അടി എന്തായാലും ഞാൻ അടിക്കുന്നില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ കൊടുക്ക്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നിൽക്കണ ചങ്ങാതിമാര് കാല് കഴിക്കുമ്പോഴെങ്കിലും ഇരിക്കുക. ഇൻഷാ അള്ളാഹ് വെരിക്കോസിന്റെ രോഗം പിടിക്കാൻ നിൽക്കണ്ട. അള്ളാഹു എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിലെ വലിയ ഒരു മോഹമാണ് സ്വർഗത്തിൽ പോകണം. എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്വർഗത്തിൽ പോകണമെന്ന്. അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും കുട്ടികളാണെങ്കിലും ആരാണെങ്കിലും അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അഞ്ചു നേരം നിസ്കരിച്ച് അള്ളാഹുവിന്റെ അടിമകളെ പോലെ കഴിയുന്ന ഒരു മനുഷ്യന്റെ ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്നാണ്. കഞ്ചാവടിച്ച് നടക്കുന്നവന്റെയും ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്നാണ്. ഞാൻ പറഞ്ഞു വന്നത് നന്മ ചെയ്യുന്നവനാകട്ടെ തിന്മ ചെയ്യുന്നവനാകട്ടെ എല്ലാവരുടെ ആഗ്രഹം സ്വർഗത്തിൽ പോകണമെന്നാണ്. അതുകൊണ്ടാണ് എപ്പോ ദുആ ചെയ്താലും, മരണ വീട്ടിലാണെങ്കിലും പള്ളിക്കകത്താണെങ്കിലും സ്വലാത്തിന്റെ മജ്‌ലിസിലാണെങ്കിലും കല്യാണ വീട്ടിലാണെങ്കിലും എവിടെ ദുആ ചെയ്താലും നമ്മൾ അള്ളാഹുവിനോട് പറയുന്നത് സ്വർഗം തരണേ അള്ളാഹ്. പരിശുദ്ധമായ റമദാനിന്റെ മുപ്പത് ദിനരാത്രങ്ങളിൽ നമ്മൾ എപ്പോ ദുആ ചെയ്താലും അള്ളാഹുവിനോട് നമ്മൾ പറയാറുണ്ട് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. അപ്പോഴും നമ്മൾ സ്വർഗമാണ് ചോദിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം എന്താണെന്ന് ചോദിച്ചാൽ അപ്പോഴും നമ്മൾ പറയുന്നത് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം എനിക്ക് സ്വർഗത്തിന്റെ ചിത്രം കണ്ടുകൊണ്ട് മരിക്കണം. അപ്പൊ നമ്മൾ എല്ലാവരും അള്ളാഹുവിനോട് സ്വർഗം താ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുമ്പോൾ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, സ്വർഗം താ, സ്വർഗം താ, സ്വർഗം താ എന്നല്ല ദുആ ചെയ്യേണ്ടത്. അള്ളാഹുവേ എനിക്ക് സ്വർഗം താ എന്നല്ല ദുആ ചെയ്യേണ്ടത്. നബി തങ്ങൾ പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചാൽ സല്ലു അൽ ഫിർദൗസ്, നിങ്ങൾ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം ചോദിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചാൽ ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്ക്. അള്ളാഹുവേ, എനിക്ക് നീ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം എനിക്ക് തരണം, നീ ചോദിക്കണം. എന്താണ് ഈ സ്വർഗത്തിന്റെ പ്രത്യേകത? ഈ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗത്തിന്റെ പ്രത്യേകത എന്താ? ആരാണ് ആ സ്വർഗത്തിൽ കിടക്കുന്നത്? ആ സ്വർഗത്തിന്റെ അവകാശികളാരാ? ആ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗത്തിന്റെ പ്രത്യേകത എന്താ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന ഫിൽ ജന്നതി മിഅത ദറജ വഅല.